പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
അവൾക്കൊന്നും പൈസ കൊടുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞത്?
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
കൊടുത്തത്. ഞാൻ എന്തെങ്കിലും മോശം ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മച്ചി കംപ്ലൈന്റ് കൊടുത്തു.
എന്താണോ ഇന്നൊരു ദുർനടപ്പ്? കാലാവസ്ഥയുടെ കുഴപ്പം കൊണ്ടായിരിക്കും. അതോ നിന്റെ കയ്യിലിരിപ്പുണ്ടോ
എന്ന് വേണമെങ്കിലും പറയാം.
ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസർ കൊണ്ട് നടക്കുന്നത്.
പുതിയ പരാതി എഴുതിക്കോ. ദേ, ദേ ഇതിൽ തന്നെ എഴുതി.
ഇതുപോലെ എല്ലായിടത്തും പോയി കംപ്ലൈന്റ് കൊടുക്കാൻ കൊടുത്ത് നടക്കുന്നതല്ല എന്റെ പണി.
ഓ, മനസ്സിലായി. സംഭവം തലയ്ക്ക് സ്ഥിരമില്ലാത്ത കേസാ.
സ്വന്തം നെഗറ്റീവ്സ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ലല്ലോ, അവരവരെ ന്യായീകരിച്ചല്ലേ ഇടൂ.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്ന കേട്ടിട്ടേ ഉള്ളൂ. ഉം. ഇതാ കാണുന്നു.
ഞാനേ പ്രശ്നേഷല്ല.
എനിക്ക് പേടിയാതായിരുന്നു ഓവർനൈറ്റ് ആകുമ്പോഴത്തേക്കും വണ്ടിക്ക് മുഴുവൻ സ്ക്രാച്ച് ഇട്ട് വെക്കുമോ എന്നുള്ളത്.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
അമ്മച്ചിക്ക് ഇത്രയും കാലം ഒരു നല്ല ദാമ്പത്യം കിട്ടാത്തതിന്റെ കുശുമ്പാണോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
അല്ല, ആരോ പറഞ്ഞ പുള്ളിക്ക് തലയ്ക്ക് സുഖമില്ല എന്നുള്ളതാണോ?
പറയേണ്ട കാര്യമില്ലല്ലോ, കണ്ടറിഞ്ഞൂടെ.
അത് കഴിഞ്ഞും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് അമ്മയെ കുത്തുവാക്കുകൾ പറഞ്ഞും ഏഹ് ഇടയ്ക്ക് വന്ന് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തും പോകും.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിന്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി.
എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരണം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു.
എടാ മറ്റേ മോനെ, മാർച്ച മോനെ, നിനക്ക് എന്താ ഇത്ര വിങ്ങല്? നീ അടുത്ത ഓൺ വോയിസ്, നീ ആര്? നീ ആര് എന്റെ കാര്യം തീരുമാനിക്കാൻ?
നിന്നെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, മനസ്സ് നോവുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ. ജീവിതത്തിലൊരു വാശിയുണ്ടാവും.
എച്ചി കണക്ക് പറയലടാ, തിന്നുന്നതിന് കണക്ക് പറയലടാ, എച്ചി കണക്ക് പറയലടാ. ഞാൻ പറഞ്ഞു തിന്നുന്നതിന് എന്നാ കണക്കാവുമ്പോ ഞാൻ
ഭ്രാന്തിന് വരെ ചികിത്സയുണ്ട്, പക്ഷെ ക്ലെപ്റ്റോമാനിയക്ക് ചികിത്സയ്ക്ക് ഒറ്റ മരുന്നേ ഉള്ളൂ. നല്ല നീളത്തിലൊരു ചൂരിലെടുത്ത് നന്നായി പഴുപ്പിച്ച് നല്ല കാന്താരി മുളക് ഇങ്ങനെ തിരുമ്മി തിരുമ്മി അതിൽ പിടിപ്പിച്ചിട്ട് ഈ പാന്റ് ഇങ്ങനെ ഒരു ചന്തിക്കടിക്കുക.
പക്ഷെ കഴിക്കുന്നതിന് വരെ കണക്ക് പറഞ്ഞ് പ്രശ്നങ്ങൾ വഷളാക്കിയ സമയത്ത് ഞാൻ ഈ കാര്യം മെൻഷൻ ചെയ്തു.
ഇയാൾക്കത് എന്തിന്റെ കഴപ്പാ?
എന്തിനോ വേണ്ടി തിളക്കുന്ന
അമ്മ ഞങ്ങളിപ്പം വഴക്കിടാത്താണോ പ്രശ്നം? ഞങ്ങളിപ്പോ സ്വസ്ഥമായിട്ടൊന്ന് ജീവിച്ച് തുടങ്ങിയതാണോ പ്രശ്നം?
ചെങ്ങണ്ട് കിടന്ന ചെറ്റ, നീ എന്തിനാടാ നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എന്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമച്ചെറ്റ നാറ്.
മിക്കവാറും ഇന്നും നായി നക്കും.
പ്രതീക്ഷിച്ചിട്ടില്ല എൻ്റെ അമ്മയുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു രീതിയിലുള്ള പെരുമാറ്റങ്ങൾ.
നീക്ക് സോഷ്യൽ മീഡിയ വന്ന് മൈരിലെ വർത്തമാനം എഴുതാമെങ്കിൽ
സ്വാഭാവികം.
നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
ഓൾറെഡി ട്രോളും കാര്യങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് വീട്ടിൽ ഞാൻ പ്രശ്നേഷായിരുന്നു.
രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരും.
എനിക്ക് ട്രോളിന്റെ troll വീഡിയോ വന്ന സമയത്ത് ഭയങ്കരമായിട്ടും troll വന്നപ്പോ സഹോദരനായതുകൊണ്ടും അമ്മയുടെ മോനായതുകൊണ്ടും സപ്പോർട്ട് ചെയ്ത്
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത്.
അതായത് എൻ്റെ അമ്മയ്ക്കും പെങ്ങൾക്കും ആ ഒരു അവർ ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ആ ഒരു സൈഡിലോട്ട് മാറി.
ഇയാൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു കേട്ടാണ്, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ വിളിച്ചു പറയും.
നിന്നു. അത് കഴിഞ്ഞ് ഇത് ഭയങ്കര രൂക്ഷമായിക്കൊണ്ടിരുന്നപ്പോ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലേ കുറച്ച് നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഒതുങ്ങ്.
ഞാൻ വല്ല കടുങ്കയും ചെയ്തു. ഇത്ര ചെറുപ്പത്തിലെ ജയിലിൽ പോയി എന്നെ കൊണ്ട് വയ്യ.
തെളിക്കുന്ന വഴിക്ക് നടന്നില്ലെങ്കിൽ നരക്കുന്ന വഴിക്ക് തെളിക്കുക എന്നൊരു ചൊല്ലുണ്ട്. അതാണ് ഈ അടുത്ത പരിപാടി.